ബീഹാറിലെ രാഷ്ട്രീയ നാടകങ്ങൾ അതിനിപ്പോൾ ഒരു ക്ലൈമാക്സ് ആയിരിക്കുന്നു. നിതീഷ് കുമാർ രാജിവെച്ച് വീണ്ടും ഇപ്പോൾ NDAക്കൊപ്പം ചേരാൻ പോകുന്നു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് MLA-മാരെ അവിടുത്തെ MLA-മാരെ കാണാനില്ല. 19 MLA-മാർ അവരെ ആരെയും തന്നെ കാണാനില്ല എന്ന വിവരങ്ങൾ വരുന്നു. അവിടെ ഒരു ഓപ്പറേഷൻ താമര രൂപപ്പെട്ടോ എന്ന സംശയിക്കുന്നു. ഇതിലൊക്കെ എന്താണ് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
നിതീഷ് കുമാറിനെ പറ്റി ഒറ്റവാക്ക് ഞാൻ പറയും, രാഷ്ട്രീയ വഞ്ചനയുടെ ഏറ്റവും കറുത്ത മുഖം ഈ കാലത്തിലെ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും കറുത്ത മുഖം രാഷ്ട്രീയ വഞ്ചനയുടെ. പഴയ സോഷ്യലിസ്റ്റ് പശ്ചാത്തലമൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴെല്ലാം BJPക്ക് ആളാവശ്യമുണ്ടോ അപ്പോഴൊക്കെ BJPക്ക് വേണ്ടി ആ നെറികെട്ട രാഷ്ട്രീയം കളിക്കാൻ മടിക്കാത്ത ഒരാളാണ് നിതീഷ് കുമാർ എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അങ്ങാടി വില എന്നെനിക്കറിയില്ല, പക്ഷെ രാഷ്ട്രീയത്തിലെ മൂല്യത്തിന്റെ വില സീറോ ആണിപ്പം. ഭൂഷ രാഷ്ട്രീയത്തിന്റെ, BJP രാഷ്ട്രീയത്തിന്റെ അങ്ങാടി വില വളരെ വലുതായിരിക്കും. പക്ഷെ അങ്ങാടി വില മാത്രമല്ല, രാഷ്ട്രീയത്തിൽ വേറെ ചില മൂല്യങ്ങളൊക്കെ ഉണ്ട്. ആ മൂല്യത്തിന്റെ സ്ഥലത്ത് നിതീഷ് കുമാറിന് ഈ രാജ്യം കൽപ്പിക്കാൻ പോകുന്നത് പൂജ്യമായിരിക്കും. രണ്ടാമത്, കാണാതെ പോയ കോൺഗ്രസ് MLA-മാർ, ഞാൻ എന്താ പറയേണ്ടത്, അവരെ കണ്ടുകിട്ടാൻ കോൺഗ്രസിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം കോൺഗ്രസിലെ പല MLA-മാരും അങ്ങനെയാ. BJPക്ക് ആളെ ആവശ്യമുള്ളപ്പോഴത്തേക്കും ചിലപ്പോൾ അവരെ കാണും, ചിലപ്പോൾ കാണാതെ പോകും. അതാണ് വിഷയം. ഇന്ത്യ സഖ്യത്തെ നയിക്കുന്ന കോൺഗ്രസിന് ഇപ്പോഴും അറിയില്ല അതിന്റെ രാഷ്ട്രീയത്തിലെ അടിസ്ഥാനം എന്താണ്. അതിന്റെ കാതൽ BJP RSS രാഷ്ട്രീയത്തിന്റെ എല്ലാ തിന്മകളെയും ചെറുക്കലാണ്. ചെറുക്കാൻ വേണ്ട രാഷ്ട്രീയ ധാർമ്മികത കാണിക്കലാണ്, ധൈര്യം കാണിക്കലാണ്. BJPയുടെ ഒരു വിളി വരുമ്പോഴത്തേക്കും ആടുന്ന കോൺഗ്രസ് ഇപ്പോഴത്തെ കോൺഗ്രസ്. അയോധ്യയിലേക്ക് വിളിച്ചാൽ കോൺഗ്രസ് ആടും, ചിലപ്പോൾ പോണോ പോകണ്ടെന്ന് ആലോചിക്കും, പിന്നെ ലാസ്റ്റ് പറയും പോകണമെന്ന് പറയും. അതും ലെഫ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് പറയുന്നത്. MLA-മാരുടെ കാര്യത്തിൽ ഇപ്പൊ അത് തന്നെയാണ്. BJPക്കും നിതീഷിനും MLA-മാരെ ആവശ്യമുണ്ടെങ്കിൽ ഉടനെ കോൺഗ്രസിന്റെ അടുത്ത് വന്ന് അവര് കണ്ടു കാണിച്ചാൽ മതി. മഹാത്മാഗാന്ധിയുടെ പാർട്ടിക്കാർക്ക് അപ്പം കോൺഗ്രസിന്റെ പാർട്ടി പ്രിയപ്പെട്ട പാർട്ടിയാകും. ഇതേപ്പറ്റി എന്താ പറയേണ്ടത്? കോൺഗ്രസ് നേതൃത്വം ചിന്തിക്കണം അതിന്റെ രാഷ്ട്രീയത്തെ പറ്റി. അത് ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ വീണ്ടെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് ഇതുപോലെയായിരിക്കും. MLA-മാർ എത്രയും വേഗം പുറത്തു വരട്ടെ, അവരെ കോൺഗ്രസിന് വീണ്ടെടുക്കാനാകട്ടെ എന്ന് നമുക്കെല്ലാം ആഗ്രഹിക്കാം.
അതിനുള്ളൊരു സാധ്യതയുണ്ടോ ശ്രീ ബിനോയ് വിശ്വം? ഇതിപ്പോൾ അവർ അവസരം നോക്കി BJPയിലേക്ക് പോയാൽ, BJP പാളയത്തിലേക്ക് പോയാൽ അത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാകുമെന്ന് തന്നെയാണോ കരുതേണ്ടത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന ഒരു സമയമാണല്ലോ.
എനിക്കറിയില്ല കോൺഗ്രസ് MLA-യുടെ കാര്യം ആർക്കറിയാം? കോൺഗ്രസിൽ പോലും ആർക്കും അറിയില്ല അവരെവിടെയാണെന്ന്, അല്ലെങ്കിൽ അറിയാതായിരിക്കും. കോൺഗ്രസ് മാറ്റിയതാണെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് അറിയാം. മാറ്റിയത് കോൺഗ്രസ് അല്ല BJP ആണെങ്കിലോ അവർ BJP പാളയത്തിലായിരിക്കും. ഇന്നലത്തെ കോൺഗ്രസ് ഇന്നത്തെ BJP ആണ്, അതെല്ലാവർക്കും അറിയാം. ആ സ്ഥിതി എന്താണെന്ന് കോൺഗ്രസ് പഠിക്കണം. അത് പലയിടത്തും കണ്ട കാഴ്ചയാണ്. എല്ലായിടത്തും നോക്കിയാൽ കാണാൻ കഴിയും ഇന്നത്തെ കോൺഗ്രസ് നാളെ BJP. എന്ത് ഗതികേടാണ് കോൺഗ്രസിന്റെ.
ഇവിടുത്തെ കേരളത്തിലൊക്കെ കേരളത്തിൽ പല നേതാക്കളും വർത്താനം പറയും, കോൺഗ്രസിന്റെ വൻ വർത്താനം പറയും. സ്വയം ചോദിക്കട്ടെ അവരുടെ പാർട്ടിയുടെ അവസ്ഥ എന്താണെന്ന്. ഇതിന്റെ ആര് നിൽക്കും കോൺഗ്രസിൽ ഇങ്ങനെയാണെങ്കിൽ? ഇപ്പൊ ഇത് എന്താണ് പോക്കെങ്കിൽ, ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഒരു ഹങ് പാർലമെന്റ് എങ്ങാൻ വന്നാൽ, 24 ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഹങ് പാർലമെന്റ് വന്നാൽ BJPക്ക് ആളാവശ്യമുണ്ടെങ്കിൽ ഏത് കോൺഗ്രസ്സുകാരും നിൽക്കും കോൺഗ്രസിൽ. ഏത് കോൺഗ്രസ്സുകാരനും BJPയിലേക്ക് പോകാം. കണ്ണ് കാണിച്ചാൽ കോൺഗ്രസിലേക്ക് പോകാം, അല്ലെങ്കിൽ BJPയിലേക്ക് പോകാം. അല്ലെങ്കിൽ അദാനി വന്ന് വിളിച്ചാൽ അവർ BJPയിലേക്ക് പോകും. അല്ലെങ്കിൽ ED, IT, CBI ഇതൊക്കെ പറഞ്ഞ പലതുണ്ടല്ലോ, അതൊക്കെ വന്ന് വാതിൽ പൊട്ടിയാലും അവർ BJPയിലേക്ക് പോകും. ഇതാണ് കോൺഗ്രസ്. ഈ കോൺഗ്രസിന്റെ അവസ്ഥയെ പറ്റിയാണ് കോൺഗ്രസ് ചിന്തിക്കേണ്ടത്. അതിന് പകരം കേരളത്തിലെ കോൺഗ്രസ്സുകാർ എപ്പോഴും LDFന്റെ പേരിങ്ങനെ ആക്രമണത്തിന്റെ കുന്തം തിരിച്ചു പിടിക്കുകയാണ്. അവരുടെ ഗതികേടിനെ പറ്റി നമുക്കൊന്നും പറയാനില്ല.
ശരി, നന്ദി. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് നമ്മളോട് സംസാരിച്ചത്.